ഗുണമേന്മയേറിയ ആറളം കാഷ്യു വിപണിയിലേക്ക്. കലക്ടർ അരുൺ കെ വിജയൻ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എം എൽ എക്ക് ആദ്യ കാഷ്യു പാക്കറ്റ് കൈമാറി. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ ധനസഹായത്തോടെയാണ് സംരംഭത്തിന് തുടക്കം കുറിച്ചത്.
വികസന വകുപ്പിൻ്റെ ധനസഹായത്തോടെയാണ് ഒരു പ്രോസസ്സിങ് കാഷ്യൂ പ്രോസസ്സിങ് യൂണിറ്റ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഏഹ് അഞ്ഞൂറ് കിലോ കപ്പാസിറ്റിയുള്ള യൂണിറ്റാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ കാഷ്യൂ നമ്മുടെ ആറളം ബ്രാൻഡിൽ തന്നെ, അതായത് ഏഷ്യയിലെ തന്നെ ഏറ്റവും ഗുണനിലവാരമുള്ള കശുവണ്ടിയാണ് ആറളം ഫാമിലെ കശുവണ്ടി. കാരണം ആറളം ഫാമിൻ്റെ ആറളം ഫാമിന് ബ്രാൻഡ് വാല്യൂ ഉണ്ട്. ആറളം ഫാമിൻ്റെ ബ്രാൻഡിൽ തന്നെ വിപണനത്തിന് വിപണനം നടത്തുക എന്നുള്ളതാണ് ലക്ഷ്യം. ഇവിടെ ഇപ്പം പതിനൊന്ന് പേർക്ക് നമ്മൾ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും പട്ടികവർഗ വിഭാഗത്തിലുള്ള തൊഴിലാളികളാണ്. പതിനൊന്ന് പേർക്ക് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. ഇനി കുറേ കുറച്ച് ആൾക്കാരും കൂടി ഇവർക്ക് ട്രെയിനിങ് കൊടുത്തതിന് ശേഷം കുറച്ച് ആൾക്കാർ കൂടി എടുക്കുന്നുണ്ട് ഇതിനകത്ത്. എന്തായാലും മാർക്കറ്റിലെ ഏറ്റവും കൂടുതൽ വാല്യൂ ഉള്ളത് ആറളം കാഷ്യൂനട്ടിനാണ്, ഇരിട്ടി കശുവണ്ടിയാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും ക്വാളിറ്റി കൂടിയ കശുവണ്ടിയാണ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.